എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ചന്തുമോളുടെ മുടിയൊക്കെ ഈരി കൊടുത്തോണ്ടിരിക്കുകയാണ് ദേവയാനി. പിന്നീട് ചന്തുമോള് ഗൾഫിലെ വിശ വിശേഷങ്ങളൊക്കെ പറയാണ്. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, ആഹാ മോൾക്ക് ഗൾഫിലെ സ്കൂളിൽ കുറെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നെന്ന് ചോദിക്കുകയാണ്. ഉണ്ടായിരുന്നു പറയണ. ആഹാ അങ്ങനെ ഒരു കാര്യം ചെയ്യാം, മോള് അവരെയൊക്കെ ഒരു ദിവസം കാണാൻ പോണെന്നൊക്കെ പറയണ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ജലജ വന്നിട്ട് പറഞ്ഞു, ഉം അതെ അതെ പോയി കാണണം, പോയി കണ്ടിട്ട് അവരെ എല്ലാം കൂടി ഇങ്ങ് വിളിച്ചോണ്ട് വരണമെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ദേവയാനിച്ചു, നീ എന്താ ജലജ ഇങ്ങനെ പറയണെന്ന് ചോദിക്കാം. കണ്ട വഴി കിടന്ന അനാഥ കുഞ്ഞിനെയൊക്കെ കയറ്റിക്കൊണ്ട് വന്നു പോരാ, ഇനിയിപ്പോ ഗൾഫിലുള്ള എല്ലാത്തിനെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാനാണോന്ന് ചോദിക്കുക. ഈ അടുത്ത് എന്തൊക്കെയാ കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടുകഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, നീ തന്നെ അത് പറയണം ജലജേ, നീ എവിടുന്നാ വന്നേ എന്തായിരുന്നൊക്കെ നിനക്ക് നന്നായിട്ടറിയാം, എന്നിട്ടാണോ നീ കുഞ്ഞിനെ കുറിച്ച് പറയണെന്ന് ചോദിക്കുക. പെട്ടെന്ന് ജലജയുടെ ഉത്തരം മുട്ടി. ഈ സമയത്താണ് അബി അങ്ങോട്ടേക്ക് വരുന്നത്. അബിയെ കണ്ടും ദേവയാനി പറഞ്ഞു, അബിയെ കാണുമ്പം കാണുമ്പോൾ ഞാൻ പലപ്പോഴും ഓർക്കും അബിയുടെ ഒരു ചെറിയ കട്ടുണ്ടല്ലോ ഈ മോൾക്കെന്ന്. ചില സമയത്ത് ചില വശം കൊണ്ടൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അബിയുടെ ഒരു സാമ്യം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആ അബി ഇങ്ങനെ വല്ലാത്തൊരു ഞെട്ടുണ്ട് അബിയുടെ മുഖത്ത്. പെട്ടെന്ന് അബിയെ പതർച്ച അങ്ങോട്ട് മാറ്റി. അബി പറഞ്ഞു, അതെ എനിക്ക് തോന്നുന്ന ആദർശാന്റെ ഒരു കട്ടാന്ന് പറയണം, ആദർശാന്റെ ഷേപ്പുള്ള പോലെ തോന്നണേന്ന് പറയണം. ആ സമയം ജലജ പറഞ്ഞു, ഹാ എനിക്കും അത് തോന്നുന്നുണ്ട് ദേവേനി, അല്ല ദേവേനി ഏട്ടത്തി ഒരു കാര്യം ഞാൻ പറയാം, ഏട്ടത്തിയുടെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടെങ്കിൽ ഏട്ടത്തി ആദ്യം ചെയ്യേണ്ട എന്താണെന്നറിയോ, ഏട്ടത്തിയുടെ മോന്റെ ഷേപ്പ് ഉണ്ടോ എന്ന് നോക്കുക, അല്ലാതെ എന്റെ മോന്റെ ഷേപ്പൊന്നും ഇല്ലാന്ന് പറയാം. ഏട്ടത്തി എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ പോയി കാണണം, ഏട്ടത്തിക്ക് കണ്ണിന് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, എന്റെ കണ്ണിന് ഇത് ഇന്ന് വരെ ഒരു കുഴപ്പമില്ല, ഞാൻ മാത്രമല്ല ഇവിടെ മുത്തശ്ശിയും അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് അബിയുടെ ഒരു കട്ടുണ്ടല്ലോ കുഞ്ഞിനെന്ന്. ഇത് കേട്ടപ്പം അബി പറഞ്ഞു, അങ്ങനെ എന്താണെങ്കിലും എന്റെ കട്ടുണ്ടാവാൻ വഴിയില്ല, ഇനിയിപ്പം വല്യമ്മയുടെ മോന്റെ കട്ടുണ്ടാവാനാ ചാൻസ് കൂടുതൽ എന്നും പറഞ്ഞിട്ട് അബി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ദേവേനോട് ജലജ പറഞ്ഞു, ഓഹോ അപ്പൊ എന്റെ മോന്റെ തലയിലേക്ക് ഈ കുഞ്ഞിന്റെ പിതൃത്വം വല്ലതും കെട്ടിവെക്കാനായിട്ട് ഏട്ടത്തിക്ക് എന്താ വല്ല താല്പര്യം ഉണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ദേവേനെ പറഞ്ഞു, എനിക്കെന്ത് താല്പര്യം, ഞാൻ ഉള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ, അതിപ്പോ നിന്നോടെന്നല്ല ആരോടാണെങ്കിലും ഉള്ള കാര്യം അങ്ങോട്ട് പറയുമെന്ന് പറയാണ്. ഇതോടെ കേട്ടുകഴിഞ്ഞപ്പം ജലജയ്ക്ക് നല്ല ടെൻഷനായി. ജലജ നേരെ അബിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് അബിയോട് പറഞ്ഞു, എടാ സത്യം പറയടാ, ആ കുഞ്ഞു നീയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോന്ന് ചോദിക്കാ. എന്ത് ബന്ധം? എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് അബി. ഏ ആ സമയത്ത് ഞാൻ പറഞ്ഞില്ലെന്നുള്ളൂ, നിന്റെ ഒരു ഷേപ്പ് ആ മോൾക്കുണ്ടെന്ന് പറയണം. എന്റെ ഷേപ്പോ? അതെ, ചില സമയത്ത് ചില ആംഗ്ലിങ്ങൾ ആംഗിളിൽ കൂടെ നിന്നെ നോക്കി കഴിയുമ്പത്തേനും ഉള്ള ആ ഒരു ഷേപ്പ് അവൾക്കുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അബി പറഞ്ഞു, ഇതേ അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്നെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. എടാ ഉള്ളത് പറയുമ്പോ എന്താടാ തുള്ളുന്നേ, തുള്ളേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇനി നീ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല കുഴപ്പമില്ല, കാരണം നിന്റെ സ്വഭാവം വെച്ച് നീ അങ്ങനെ ചെയ്യുന്നവനാ, നിനക്കായിരുന്നില്ല പെൺകുട്ടികളുമായിട്ട് അടുപ്പം കൂടുതലുണ്ടായിരുന്നേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞുള്ളൂ. പിന്നെ ആദർശ് ഇന്ന് വരെ അങ്ങനെ ചീത്തപ്പേരൊന്നും കേൾപ്പിച്ചിട്ടില്ല.
പിന്നെ അവിടെ വെച്ച് പിടിച്ചു നിൽക്കാൻ വേണ്ടി ആദർശനെ കുറ്റപ്പെടുത്തിയെന്നുള്ളൂ. നിന്റെ കാര്യത്തിൽ എനിക്ക് ടെൻഷൻ. അവസാനം എങ്ങനെ കള്ളി വിളിച്ച് തയ്ക്കുമ്പോ നിന്റെ പേര് വരില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നെന്ന്. നീ അനന്തപുരിന്ന് പുറത്തായിരിക്കും എന്ന് പറയണം. അഭി പറഞ്ഞു, അമ്മ എന്തൊക്കെ പൊട്ടത്തരേ പറയണേ, ഏ എന്റെ കുഞ്ഞോ, അമ്മയ്ക്ക് എന്താ മുഖത്ത് കണ്ണില്ലേന്ന് ചോദിക്കാം. ഉം കണ്ണൊക്കെ ഉണ്ടോ മോനെ, കണ്ണുള്ളോണ്ടാ ഞാൻ നിന്നോട് പറയണേ. നിന്റെ തരികൾ സ്വഭാവം കുറെ കണ്ടിട്ടുള്ളതല്ല ഈ ജലജ, അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇത്ര താല്പര്യം കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങോട്ടേക്ക് പോകണം. അഭിക്ക് മനസ്സിലായി ഇത് അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കണം എന്നുള്ള കാര്യം. ഈ സമയത്ത് ആദർശ് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. ആദർശിന്റെ അടുത്തേക്ക് നയന വന്നിട്ട് ചോദിച്ചു, അല്ല ആദർശേട്ടൻ എന്താ ഭയങ്കര ആലോചന എന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല ആദർശേട്ടാ, കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേന്ന് ചോദിക്കും. എന്ത് തീരുമാനം എടുക്കാനായിട്ട്? അല്ല കിരണേട്ടൻ പറഞ്ഞില്ലായിരുന്നോ ഡി എൻ എ ടെസ്റ്റ് നടത്താനായിട്ട് അബിയുടെ ആദർശന്റെ കുഞ്ഞിനൊക്കെ മുടി കൊണ്ടേ കൊടുക്കണമെന്ന്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അത് വേണോ, മുത്തശ്ശൻ എന്താ പറഞ്ഞാൽ നടത്തണ്ടെന്നല്ലേ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, നടത്തണ്ടെന്ന് മുത്തശ്ശൻ പറയും, പക്ഷെ നമുക്ക് സത്യാവസ്ഥ അറിഞ്ഞിരിക്കാലോ. ആദർശന്റെ കുഞ്ഞല്ലാന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ ഒരു പക്ഷെ നാളെ അബി ചിലപ്പം ആദർശന്റെ തലയിലേക്ക് കുറ്റം കെട്ടിവെക്കാൻ നോക്കും. അങ്ങനെയാണെങ്കിൽ ആദർശന്റെ കുഞ്ഞല്ലെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ലേ? ഒരു കാര്യം ചെയ്യാം, ഡി എൻ എ ടെസ്റ്റ് നടത്തിയിട്ട് അതിന്റെ റിപ്പോർട്ട് കൈ വെക്കുവാണെങ്കിൽ എപ്പോഴെങ്കിലും ആവശ്യം വന്നു കഴിയുമ്പോൾ നമുക്കെടുത്ത് പ്രയോഗിച്ചാൽ മതിയല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം എന്ന് പറയണം. തൽക്കാലത്തേക്ക് ഇതിവിടെ ആരും അറിയണ്ട. ഒരു കാര്യം ചെയ്യാം, ഞാൻ ചന്തുമോളുടെ മുടി കളക്ട് ചെയ്തോണ്ടിരാം, ആദർശേട്ടൻ അബിയുടെ മുടി കളക്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം എന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ആദർശ അബിയുടെ മുടിയിഴകൾ പോയി കളക്ട് ചെയ്യണം. അതിനുശേഷം രണ്ടുപേരും കൂടെ നയനെ ആദർശും കൂടെ കിരണിനെ കാണാനായിട്ട് എത്തുവാണ്. അങ്ങനെ കിരണിനെ കണ്ടു കഴിഞ്ഞിട്ട് ആദർശ് കയ്യിലിരുന്ന ആ മുടി കളക്ട് ചെയ്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ എന്റെയും ചന്തുമോളുടെ പിന്നെ അബിയുടെ മുടിയുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, എന്താണ് നല്ല കാര്യം തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഇത് കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം അനന്തപുരിയിലെ കൊച്ചുമോളല്ല എന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ആദർശ് ആദർശ് പറഞ്ഞു, അതിനെക്കുറിച്ചും ചിന്തിച്ചിട്ടില്ല. മരണമൊഴി പോലെയാണ് ആ പെൺകുട്ടി അവിടെ നിന്ന് മൊഴി കൊടുത്തിരിക്കുന്നത്, അനന്തപുരിയിലെ കൊച്ചുമോളാന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോൾ നയന പറഞ്ഞു, ഇനിയിപ്പോൾ ആണെങ്കിലും അല്ലേലും ശരി, അവളെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ പോകുന്നില്ല, അവളെ ഞങ്ങൾക്ക് എല്ലാവർക്കും അത്രയ്ക്ക് ഇഷ്ടമാന്ന് പറയണം. കിരൺ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, നാളെ ഒരു സമയത്ത് അവൾക്ക് ഒരവകാശം വന്നാലോ, അച്ഛനുണ്ട് അമ്മയുണ്ടെന്ന് പറഞ്ഞ് ആരെങ്കിലും വന്നാലോ? നയന പറഞ്ഞു, ഏയ് അമ്മേനെ എനിക്ക് തിരികെ വരാൻ പോകുന്നില്ല. പിന്നെ അച്ഛന്റെ കാര്യത്തിൽ അനന്തപുരിയിലെ കൊച്ചുമോളെന്നല്ല പറഞ്ഞേ, അപ്പൊ ഒന്നെങ്കിൽ അബി ആവാനാണ് ചാൻസ്. അബിയുടെ മേലെ എനിക്ക് നല്ല സംശയമുണ്ട് കിരണേട്ടാ, അബി ആയിരിക്കാനാണ് ചാൻസ് കൂടുതലെന്ന് പറയണ. കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കിത് ചെയ്ത് കഴിയുമ്പോഴത്തേനും കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് പറയണം. അതെ, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും, ആ ഒരു സമാധാനം മാത്രമേ എൻ്റെ മനസ്സിലുള്ളെന്ന് പറയണം. പിന്നീട് അവർ കുറച്ച് സമയം കൂടെ അവിടെ സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് ആദർശ് കിരണിനോട് പറഞ്ഞു, അല്ല എത്രയും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടൂല അല്ലേന്ന് ചോദിക്കുക. നീ ധൈര്യമായിട്ടിരിക്കുക, നീ തെറ്റും ചെയ്തിട്ടില്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത്, റിസൾട്ട് എത്രയും പെട്ടെന്ന് തന്നെ കിട്ടും, പിന്നെ എന്ത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം എന്നൊക്കെ കിരൺ വാക്ക് കൊടുക്കുകയാണ്. അതിനുശേഷമാണ് അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരുന്നത്. ഈ സമയത്ത് അഭി നേരെ എസ് ഐനെ കാണാനായിട്ട് ചെല്ലുവാണ്. കണ്ടു കഴിഞ്ഞിട്ട് ചോദിച്ചു, എന്താ സാറേ എന്നെ കാണണമെന്ന് പറഞ്ഞേ? എടാ എന്റെ വീട് വേണ്ട കാര്യം നിനക്കറിയാലോ, ഇനി കുറെ പൈസയും കൂടെ ഉണ്ടെങ്കിലോ അത് എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന് ആക്കി തീർക്കാനായിട്ട് പറ്റുള്ളൂ. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും സാറേന്ന് ചോദിക്കാം. നീ കുറച്ച് പണം എനിക്ക് തന്നെന്ന് പറയാ. ഇനിയും പണമോ? ആഹാ കൊള്ളാം, എന്തോ കുറച്ച് നക്കാപ്പിച്ച പൈസ തന്നാലത് കാര്യമായിട്ടൊന്നും തന്നില്ലല്ലോ. മോളിൽ ഇപ്പുറം പ്രഷർ ചെലുത്തിക്കൊണ്ടിരിക്കുക, ഇതിന്റെ ഉത്തരവാദിയെ കണ്ടെത്തണമെന്ന് പറഞ്ഞുകൊണ്ട് സ്വർണ്ണക്കടത്ത് കേസിലെ ആ സ്വർണ്ണ മേടിച്ച ആഭരണങ്ങൾ ഉണ്ടാക്കിയത് ആരാന്ന്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെയുള്ള അന്വേഷണം ഊർജ്ജമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കൈ ഇച്ചിരി അയഞ്ഞിട്ടുണ്ടെങ്കിൽ മോളിൽ നിന്നുള്ളവർ വന്ന് എന്റെ ഉത്തരം അങ്ങോട്ട് കണ്ടുപിടിക്കും, ആരാ ചെയ്ത് എന്താ ഏതാന്നൊക്കെ. പിന്നെ അറിയാലോ മോൻ അകത്ത് പോയി കിടക്കുമെന്ന് പറയണം അബിയോട്. ഇത് കേട്ട് അബി അബി പറഞ്ഞു, സാറേ അങ്ങനൊന്നും പറയരുത്, പൈസ തരാന്ന് പറഞ്ഞാൽ തരാന്ന് പറയണം. തരാന്ന് പറയാൻ മാത്രമല്ല തരിക തന്നെ ചെയ്യണം, എനിക്ക് വേറെ നിവൃത്തിയില്ല, വീട് പണി നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറയണം. പിന്നൊരു കാര്യം, എങ്ങാനും ഇനിയിപ്പം മോളിൽ നിന്ന് ഉത്തരവുണ്ടായി ആരെങ്കിലും അന്വേഷിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ആ സ്വർണ്ണപ്പണിക്കാരനോട് കുറ്റം മുഴുവൻ അങ്ങോട്ട് ഏറ്റെടുക്കാൻ പറഞ്ഞാൽ മതി. കാരണം എന്റെ കാര്യമാണ്, എനിക്ക് എപ്പോഴാണ് ട്രാൻസ്ഫർ ആവുന്നതെന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അബി ചോദിച്ചു, സാറേ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ചോദിക്കും. നീ ധൈര്യമായിട്ടിരിക്കുക അബി എന്നൊക്കെ പറഞ്ഞ് അബിയെ സമാധാനിപ്പിക്കുകയാണ്. അബിക്കൊരു ധൈര്യമൊക്കെ വന്നു, ഇനിയിപ്പോൾ പേടിക്കേണ്ട കാര്യമില്ല, അയാളെ ഒന്ന് ഒതുക്കിയാൽ മതി. പക്ഷെ അതിന് പണം വേണം, ഇനിയും കൂടെ പണം വേണം. പണത്തിന് വേണ്ടി എന്ത് ചെയ്യണം? ആ അങ്ങനെയാണെങ്കിൽ ആദർശേട്ടനോടൊന്ന് വിളിച്ച് ചോദിക്കാം, ആദർശേട്ടൻ വരട്ടെ, പണത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്നൊക്കെ ഇങ്ങനെ അബി മനസ്സിൽ കരുതുവാണ്. ആദർശിനെ കാണുവാണെങ്കിൽ കുറച്ച് പൈസ കിട്ടുവാണെങ്കിൽ അയാൾക്ക് കൊടുക്കാം, തൽക്കാലത്തേക്ക് തൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നീക്കുപോക്കാവും, പിന്നത്തെ കാര്യം പിന്നെയല്ലേ എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. ഈ ഈ സമയം ആദർശ് കമ്പനിയിൽ ആ ടെൻഷൻ അടിച്ചിരിക്കുക. ആദർശിന് എപ്പോഴും ടെൻഷൻ മാത്രമേ ഉള്ളൂ. കാരണം ഡി എൻ എ ടെസ്റ്റ് നടത്താനുള്ള മുടിയും കാര്യങ്ങളെല്ലാം കൊണ്ടേ കൊടുത്തു. ഇനിയിപ്പോൾ റിസൾട്ട് എന്തായിരിക്കും വരുന്നത്, എങ്ങനെയായിരിക്കും എന്നൊരു അറിയാനുള്ള ആകാംക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അബിയുടെ കോൾ വരുന്നത്. അബി വിളിച്ചിട്ട് ആദർശിനെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയണ. അങ്ങനെ ആദർശ് എന്ത് ചെയ്യുവാണ്, അബിയെ കാണാനായിട്ട് പോവാണ്. അബിയെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോ ആദർശ് ചോദിച്ചു, എന്താണ് നീ കാണണമെന്ന് പറഞ്ഞേ? അത് പിന്നെ ഏട്ടാ എനിക്ക് കുറച്ച് പണം വേണമെന്ന് പറയണം. ഇത് കേട്ടതും ആദർശിന് അപകടം മണത്തു. നയനെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പൈസ ഒന്നും കൊടുക്കണ്ടെന്ന്, അവൻ നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യാനുള്ള കാര്യമെന്ന്. ഈ സമയം ആദർശ് ചോദിച്ചു, നിനക്കെന്തിനാ പൈസ? അത് പിന്നെ എനിക്ക് ആവശ്യങ്ങളില്ലേ, എണ്ണിച്ചുട്ട അപ്പം പോലെ കമ്പനിയിൽ നിന്ന് കിട്ടാ പൈസയും കൂടെ എന്താവാനായിട്ടാ, അതുകൊണ്ട് ഒന്നിനും തികയുന്നില്ല. പിന്നെ എന്റെ ഭാര്യയല്ലേ പ്രസവിച്ച് കിടക്കുന്നേ, അവൾക്ക് കാര്യമായിട്ട് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണ്ടെന്ന് നിൽക്കും. എടാ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നീ എന്തിനാ അതൊക്കെ അന്വേഷിക്കണമെന്ന് നിൽക്കും. അത് പിന്നെ ഏട്ടാ എത്രയാന്ന് പറഞ്ഞാലും സ്വന്തം ഭർത്താവ് നോക്കുന്ന പോലെ ആയിരിക്കില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തോളാം എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശം, ആ നിന്റെ ഇഷ്ടം അതാണ്, അത് നടക്കട്ടെ, അല്ല നിനക്ക് എത്ര രൂപയാ വേണ്ടേ? ഒരു പത്ത് ലക്ഷം രൂപ വേണമെന്ന് പറയാണ്. പത്ത് ലക്ഷം രൂപയോ? അതെ, ഇത്രയും രൂപ എന്തിനടാ? ആദർശേട്ടാ എനിക്ക് അല്ലറ ചില്ലറ കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ അറിയാലോ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് പൈസ വേണമെന്ന് പറയാ. അവസാനം ആദർശ് പറഞ്ഞു, ഓരോ പൈസയും ജ്വല്ലറിയിൽ എങ്ങനെ ഉണ്ടാകുന്ന നിനക്കറിയാലോ, ദൂർത്തടിച്ച് കളയാനുള്ളതല്ല, ഇപ്പൊ തൽക്കാലത്തേക്ക് അഞ്ചു ലക്ഷം രൂപ തരാന്ന് പറയാണ്. അഞ്ചു ലക്ഷമോ? അതെ അഞ്ചു ലക്ഷം തരാം, പിന്നെ ബാക്കിയത്തെ കാര്യം പിന്നെയല്ലേ, പിന്നെ നമുക്ക് ആലോചിക്കാന്നൊക്കെ പറയണം. ഈ ആദർശേട്ടാ ഒരു കാര്യം വിചാരിക്കണം, ചന്തുമോളെ കുറിച്ചുള്ള രഹസ്യം ഞാനിതിലിട്ട് ആരോടും പറഞ്ഞിട്ടില്ല. ഇത് കേട്ട് ഇനിയിപ്പോ ആദർശ് മനസ്സിലായത് ബ്ലാക്ക് മെയിലിന്റെ സ്വരത്തിലാണെന്ന് പറഞ്ഞെന്നുള്ള കാര്യം. ആദർശ് പറഞ്ഞു, അതെ ഇപ്പൊ നീ തൽക്കാലത്തേക്ക് പോകാൻ പറയണ. അങ്ങനെ അബി അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോഴത്തേനും ആദർശ് ഇങ്ങനെ ആലോചിക്കുക, ഇതെങ്ങനെ ഒറ്റ നടക്കി വിട്ടിട്ട് കാര്യമില്ല, എന്തെങ്കിലും എത്രയും പെട്ടെന്ന് തീരുമാനം ഉണ്ടായിട്ടോ കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഇവനിങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ പണം മേടിച്ചോണ്ടിരിക്കുക എന്നൊരു ചിന്തയൊക്കെ ആദർശിന്റെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.